സോ ഈ വർഷം അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു കിടിലൻ നല്ല രീതിയിൽ തന്നെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സീരീസ് തന്നെയായിരുന്നു ഈ സോളോ ലെവൽ. സോളോ ലെവലിങ്ങിൻ്റെ ഫസ്റ്റ് സീസൺ നല്ല കിടിലനായിട്ടുള്ള ഒരു സീസൺ തന്നെയായിരുന്നു. സോ ഇതിൻ്റെ ഒരു Review നമ്മുടെ ചാനലിൽ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. സോ അത് കാണാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി ചെക്ക് ചെയ്ത് നോക്കിയോ. സോ സോളോ ലെവലിംഗ് ഫാൻസസിന് ഒരു ഗുഡ് ന്യൂസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോഴേ മനസ്സിലായി കാണും എന്തുവാന്ന്. എന്നാലും ഞാൻ പറയാം, സോളോ ലെവലിങ്ങിൻ്റെ സെക്കൻഡ് സീസൺ ഒഫീഷ്യലി അനൗൺസ് ചെയ്തിരിക്കുന്നു. സോ അനൗൺസ് മാത്രമല്ല ചെയ്തിരിക്കുന്നത്, ഒരു ടീസറും കൂടെ റിലീസ് ചെയ്തിട്ടുണ്ട്. സോ ആ ടീസറിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് അതുവഴി പോയി കണ്ടാൽ മാത്രം മതി. സോ അത്യാവശ്യം നല്ലൊരു ടീസർ തന്നെയാണ്. എനിക്ക് നല്ല രീതിയിൽ ആനിമേഷൻ വൈസ് എല്ലാം നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു. സോ കുറേ പുതിയ ക്യാരക്ടേഴ്സിനെയൊക്കെ അതിൻ്റെ അകത്ത് കൊണ്ടുവരുന്നുണ്ടെന്ന് തോന്നുന്നു. സോ എനിക്കറിയത്തില്ല ഗൈസ്, ഞാൻ ഈ സോളോ ലെവലിങ്ങിൻ്റെ മാൻവ വായിച്ചിട്ടില്ല. സോ ഇനി സ്റ്റോറി എന്തുവാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. So I am very excited ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് സീസൺ അത്യാവശ്യം നല്ലൊരു സീസൺ തന്നെയായിരുന്നു. എനിക്ക് പേഴ്സണലി നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു. സോ സോളോ ലെവലിങ്ങിൻ്റെ റിലീസ് ഡേറ്റ് ഒന്നും ഇതുവരെ അവർ കൺഫേം ചെയ്യുന്നില്ല. സോ അറിയുന്ന പക്ഷം ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കും. നമ്മുടെ channel road to one K subscribers ആണ്. സോ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടെ മാത്രം മതി ഗൈസ് നമുക്ക് വൺ കെ അടിക്കാൻ. സോ നിങ്ങളെ കൊണ്ടൊന്ന് പറ്റുന്ന എല്ലാ ആൾക്കാരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് തന്നേക്കാം. പിന്നെ നിങ്ങളുടെ ആനിമിയൊക്കെ കാണുന്ന ഫ്രണ്ട്സിനൊക്കെ എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. സോ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ.